സ്റ്റഡിയിലേക്ക് സ്വാഗതം. അങ്ങനെ L G എസിലെ മലപ്പുറം shot list വന്നു. നമ്മൾ പറഞ്ഞ കട്ട് ഓഫേ അല്ല, കട്ട് ഓഫ് അതിലും താഴ്ന്നിട്ടുണ്ട്. എന്ന് ചോദിച്ചാൽ രണ്ടാം പ്രാവശ്യം മെസ്സേജ് പോയത് ഏറ്റവും താഴ്ന്ന ആൾക്കാരാണ് ഉള്ളത് മനസ്സിലായിട്ട്. ഇതിൽ നിന്നും ആദ്യം അറുപത്തിനാലാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഇപ്പോൾ അറുപത്തി ഒന്ന് പോയിന്റ് മൂന്ന് മൂന്നാണ്. നമുക്ക് ലിസ്റ്റ് നോക്കാം. അപ്പോൾ മലപ്പുറത്തിൻ്റെയാണ് നിലവിൽ അറുപത്തി ഒന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന്. അപ്പോൾ മെയിൻ ലിസ്റ്റിൽ എത്ര പേരുണ്ട് നോക്കാം കേട്ടോ. അത്യാവശ്യം കുറച്ച് വലിയ ലിസ്റ്റ് തന്നെയാണ്. മെയിൻ ലിസ്റ്റിൽ ടോട്ടൽ എഴുന്നൂറ്റി ഇരുപത് പേരാണ് മെയിൻ ലിസ്റ്റിൽ. സപ്ലിമെൻ്ററി ലിസ്റ്റിൽ എഴുന്നൂറ്റി അൻപതും ഡി എയിൽ ഇരുപത്തിയെട്ട്, ടോട്ടൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് പേരുടെ ലിസ്റ്റാണ്. അപ്പോൾ കട്ട് ഓഫ് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ, അറുപത്തൊന്ന് പോയിൻറ്റ് മൂന്ന് മൂന്നാണ്. അപ്പോൾ പലരും ലിസ്റ്റിൽ കാണും. അപ്പോൾ സർട്ടിഫിക്കറ്റ് അപ് ചിലർക്ക് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് പോയിട്ടില്ല, എന്നിട്ടും അവർ ഷോർട്ട് ലിസ്റ്റിലുണ്ട്. അപ്പോൾ നിങ്ങളും ഉണ്ടാവും എന്തായാലും. നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഉണ്ടോ എന്ന് ഒന്ന് ചെക്ക് ചെയ്യണം കേട്ടോ, ചിലപ്പോൾ കാണും. ചിലർക്ക് പ്രൊഫൈൽ മെസ്സേജ് പോയിട്ടില്ല, അവരുടെ ഫോണിൽ ചിലപ്പം പ്രൊഫൈലിൽ കിടക്കുന്ന ഫോണായിരിക്കില്ല ഇപ്പോൾ നിലവിൽ യൂസ് ചെയ്യുന്നത്, അതുകൊണ്ടൊക്കെയാണ് ഇപ്പോൾ പ്രൊഫൈൽ മെസ്സേജ് പോവാത്തത്. അവരും ഷോർട്ട് ലിസ്റ്റിൽ കാണാൻ സാധ്യതയുണ്ട്. പിന്നെ ഓൾറെഡി വൺ ടൈം വെരിഫിക്കേഷൻ കഴിഞ്ഞവർ പലർക്കും മെസ്സേജ് പോയിട്ടില്ല എന്ന് നിലവിൽ തിരുവനന്തപുരം വെച്ച് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഷോർട്ട് ലിസ്റ്റിൽ നിങ്ങൾ ഉണ്ടാവും. നിങ്ങളൊന്ന് രജിസ്റ്റർ നമ്പർ ഒന്ന് നോക്കണേ. നിങ്ങളുടെ ഹോൾ ടിക്കറ്റിലെ രജിസ്റ്റർ നമ്പർ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. പിന്നെ പലർക്കും സെർച്ച് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ അറിയണില്ല, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, പി ഡി എഫ് ഓപ്പൺ ചെയ്താൽ റെഡ് മാർക്കിൽ അടയാളപ്പെടുത്തിയിട്ടില്ലേ ഒരു ലെൻസിൻ്റെ പോലെ? ആ അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ നമ്പർ, രജിസ്റ്റർ നമ്പർ അടിച്ചു കൊടുത്താൽ മാത്രം മതി. ഇത് പോയി തിരഞ്ഞ് തിരഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നിങ്ങളുടെ നമ്പർ, രജിസ്റ്റർ നമ്പർ ഒന്ന് ആ ഞാൻ മാർക്ക് ചെയ്തതിൽ പോയിട്ട് ഒന്ന് സെർച്ച് ചെയ്താൽ മതി, നിങ്ങളുടെ നമ്പർ കറക്റ്റായിട്ട് കാണിച്ചു തരും. മലപ്പുറത്താണ് രണ്ടാം തവണ മെസ്സേജ് പോയത്. അപ്പോൾ ആദ്യമായിട്ട് അല്ല, രണ്ടാം തവണ അല്ല, രണ്ടാം തവണ ആദ്യമായിട്ട് പോയ ജില്ല മലപ്പുറം ആയിരുന്നു. അതിൻ്റെ ഷോർട്ട് ലിസ്റ്റാണ് ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത്. ബാക്കിയുള്ള ജില്ലകളുടെയും പെട്ടെന്ന് തന്നെ ഉണ്ടാവും കേട്ടോ. ഈ മാസം ലാസ്റ്റോട് കൂടി എല്ലാ ജില്ലയുടെയും ഷോർട്ട് ലിസ്റ്റ് കാണും. ഇനിയിപ്പോൾ അവധിയൊക്കെ കാരണം രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഷോർട്ട് ലിസ്റ്റ് കാണില്ല. ഇത് ഏറ്റവും സമയം ഒരു അഞ്ചേ കാലം അഞ്ചരയ്ക്കൊക്കെയാണ് ഈ മലപ്പുറത്തിൻ്റെ ഷോർട്ട് ലിസ്റ്റ് നിലവിൽ വന്നത്. പിന്നെ കുറച്ച് പേർക്ക് മെസ്സേജ് പോയിട്ടും ഷോർട്ട് ലിസ്റ്റിൽ ഇല്ലയെന്നും പറയുന്നുണ്ട്. അപ്പോൾ രണ്ടാം തവണ വന്നവർക്ക് കുറച്ച് എക്സ്ട്രാ അയച്ചിട്ടുണ്ട്, പത്ത് ശതമാനം. അപ്പോൾ അങ്ങനെ മെസ്സേജ് പോയിട്ട് ഇല്ലാത്തവരും കാണും. പിന്നെ രണ്ടാം തവണ മെസ്സേജ് പോയവരും ഉണ്ട്, അവരും ചിലപ്പോൾ ലിസ്റ്റിൽ കാണും ഉണ്ടാവും. എന്തായാലും കട്ട് ഓഫ് കുറവാണ്, അറുപത്തൊന്ന് പോയിൻറ്റ് മൂന്ന് മൂന്നാണ്. അപ്പോൾ നിലവിൽ ഇതാണ് ഇപ്പോൾ അപ്ഡേറ്റ് ആയിട്ട് അറിയാൻ കഴിഞ്ഞത്. വേറെ എന്തെങ്കിലും അപ്ഡേറ്റ് അറിയാൻ കഴിഞ്ഞാൽ പറയാവേ. അപ്പോൾ അത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you. ഒരു കാര്യം വിട്ടുപോയി, എന്തായാലും നിങ്ങൾ ഷോർട്ട് ലിസ്റ്റിൽ ഉണ്ടോ ഒന്ന് രജിസ്റ്റർ നമ്പർ വെച്ച് നോക്കണം കേട്ടോ. കുറച്ച് പേർക്ക് എന്താണ് തിരുവനന്തപുരത്ത് തന്നെ കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് പ്രൊഫൈൽ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ ഞാൻ ഷോർട്ട് ലിസ്റ്റിലുണ്ട്, അതുപോലെ പലരും കാണും. അപ്പം നിങ്ങൾ എന്തായാലും നിങ്ങൾക്ക് മെസ്സേജ് വന്നോ ഇല്ലയോ അത് നോക്കണ്ട. നിങ്ങൾ പ്രൊഫൈലിൽ കയറിയിട്ട് അല്ല സോറി നിങ്ങളുടെ ഈ ഷോർട്ട് ലിസ്റ്റ് എടുത്ത് വെച്ചിട്ട് നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ അതിലുണ്ടോ എന്ന് ഒന്ന് നോക്കണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.